ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, നമ്മുടെ വൈദികരുടെ ധ്യാനം ഈശോ വിജയിച്ചു കേട്ടോ. എല്ലാ ദൈവാനുഗ്രഹമായിട്ട് മാറ്റപ്പെട്ടു കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകം നന്ദി. ഞാൻ നിങ്ങളുടെ പ്രത്യേക അന്വേഷണം അവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ അന്വേഷണം നിങ്ങളോടും പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. പിന്നെ ഈ വൈദികർ പലരും നമ്മുടെ കുടുംബാംഗങ്ങളാട്ടോ. അത് വലിയ ദൈവാനുഗ്രഹമല്ലേ? വൈദികരും സിസ്റ്റർമാരും എല്ലാവരും കൂടി ചേർന്നൊരു വലിയൊരു കുടുംബമല്ലേ? ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞല്ലോ. ഈശോയ്ക്ക് മഹത്വം കേട്ടോ. ഞാൻ നിങ്ങളെ ടോക്ക് കേൾക്കുമ്പോൾ കുറവിലങ്ങാട് കൺവെൻഷനിലേക്ക് ഞാൻ കയറിക്കൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ കുറവിലങ്ങാട് കൺവെൻഷൻ വരാൻ സാധിക്കാത്തവർ എന്ത് ചെയ്യണമെന്നറിയോ? വീട്ടിലിരുന്ന് ഈ കൺവെൻഷന് വേണ്ടി ഒരു 10 മിനിറ്റ് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ കൺവെൻഷൻ ചൊരിയപ്പെടുന്ന എല്ലാ കൃപയും നിങ്ങൾക്ക് കിട്ടും. വിശ്വസിച്ചോ? വിശ്വസിച്ചാൽ മതി, അത് കിട്ടും കേട്ടോ. പ്രാർത്ഥിച്ചോ കേട്ടോ. പിന്നെ നാളെ യുവജനങ്ങളെ കുറവിലങ്ങാട് കേട്ടോ, നമ്മുടെ യുവജനങ്ങളെ കൺവെൻഷൻ ശുശ്രൂഷ കേട്ടോ, PDM സെൻറ്ററിൽ കേട്ടോ. ബുക്ക് ചെയ്തവരെ മറക്കണ്ട. ഇനി ആരെങ്കിലും ഒന്ന് രണ്ട് പേരാണെങ്കിലും സാരമില്ല, ഒന്ന് വിളിച്ചിട്ടങ്ങ് പോരെ. Praise the Lord. ഇന്നൊരു സാക്ഷ്യം വായിക്കാനായിട്ടുണ്ട്. എൻ്റെ പേര് ജെസ്സി പോള്. ഞാൻ ഈ കൃതജ്ഞത തരുന്ന വളരെ സന്തോഷത്തോടെയും ബഹുമാനത്തോടെയും അഭിമാനത്തോടും കൂടിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അച്ഛൻ്റെ ടോക്കിൻ്റെ ഭാഗമാകാനും കുടുംബാംഗമാകാൻ സാധിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ അച്ഛനും ഒരുപാട് നന്ദി പറയുന്നത് കരുതിയിരിക്കുക. കാരണം ഞങ്ങൾ ഈ ടോക്കിൽ ഒരുപാട് ഈശോയിലേക്കും വിശ്വാസത്തിലേക്കും അടിയുറച്ച് ജീവൻ നയിക്കാൻ സാധിച്ചു. എനിക്ക് ശരീരത്തിൽ പല സ്ഥലങ്ങളിലെങ്ങനെ കുരുക്കൾ വരാറുണ്ട്. ഈ കുരുക്കൾ വലുതായി ചുമന്ന് തടിച്ച് വീർത്ത് 2.5 മാസം എടുത്ത് പിന്നെ പൊട്ടി ശമിച്ചിരുന്നത്. എന്തൊരു പ്രതിഭാസം അത്! ഈ പ്രാവശ്യം കുരു വന്നതിൻ്റെ നട്ടെല്ലിൻ്റെ നടുഭാഗത്താണ് കുരു വന്നത്. കാരണം അതുകൊണ്ട് കസേര ചാരിയിരിക്കാനോ കിടക്കയിലൊന്ന് മലന്ന് കിടക്കാനോ ശരിക്കും ഡ്രസ്സ് ധരിക്കാനോ സാധിച്ചിരുന്നില്ല. ഡ്രസ്സ് ധരിച്ചിരുന്നത് കുരുവിൻ്റെ ഭാഗത്ത് മാത്രം ഒരു ഓട്ടയുണ്ടാക്കിയിട്ടാണ്. പിന്നെ കസേരയിൽ ചെരിഞ്ഞും ചാഞ്ഞുമാണ് ഇരുന്നിരുന്നത്. ഒരുപാട് വിഷമതകൾ. എന്തൊരു നോക്കിയേ, രാത്രി ഇരുന്ന് മാത്രം ഉറങ്ങിയിട്ടുണ്ട്. ഈശോയെ, ഇങ്ങനെ വരുമ്പോൾ സാധാരണ ഒരു പെട്ടെന്ന് പൊട്ടുകയല്ല, കുറേ സമയം എടുത്ത്. ഈ 2.5 മാസത്തെ കേസ് പറഞ്ഞു അതുപോലത്തെ ഒരു സ്ഥിതിയാണ്. എന്നിട്ട് ഈ പഴുപ്പും ചോരയെല്ലാം പോകണം 2.5 മാസം. അങ്ങനെ പിന്നെ അത് ചുരുങ്ങുള്ളൂ. എന്നാൽ അപ്പം ആ സമയത്ത് എനിക്ക് ഭയങ്കരമായ വേദന, നിരാശ, സങ്കടം എന്ന് ചെന്നൊക്കെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അച്ഛൻ്റെ യൂട്യൂബിലുള്ള ടോക്കാണ്. ഇതിനു മുമ്പ് പല പ്രാവശ്യം യൂട്യൂബിൽ അച്ഛൻ്റെ ടോക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അഭിഷേകാഗ്നിയുടെ ഭാഗമാണെന്ന് വിചാരിച്ച് ഞങ്ങളത് കട്ട് ചെയ്ത് വിടുമായിരുന്നു. ഇന്ന് യാദൃശ്ചികമായിട്ട് ഈ ടോക്ക് കാണുമ്പോൾ ഞെട്ടിപ്പോയി. അതിനകത്ത് അച്ഛൻ്റെ സന്ദേശം, വചനഭാഗം, വിചിന്തനം, പിന്നെ വിലപ്പെട്ട ആശീർവാദം ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കിയാൽ പലരും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ കുറച്ച് പേരെ സംഘടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ടോക്കൊക്കെ അനുകാച്ചു. അങ്ങനെ ഇപ്പോൾ ഞാനും കുടുംബവും അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമായി ഞങ്ങൾ ഈ യൂട്യൂബിലെ ഈ ടോക്ക് കേട്ടങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യ ദിവസം തന്നെ ഒരുപാട് തവണ ഞാൻ കേട്ട് ആദ്യം കേൾക്കാൻ പറ്റിയില്ല.
ഞാൻ കുറച്ച് കേട്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ശാരീരിക അസ്വസ്ഥതകൾ അങ്ങോട്ട് കുറയാൻ വേണ്ടി തുടങ്ങി. രണ്ടാമത്തെ ദിവസം പല പ്രാവശ്യം ആവർത്തിച്ച് അങ്ങോട്ട് കേട്ടു ടോക്കുകൾ, വലിയ ആശ്വാസമായി. അങ്ങനെ പതിയെ പതിയെ ഈ ടോക്ക് എല്ലാ ദിവസവും ആവർത്തിച്ച് പലത് കേൾക്കാൻ വേണ്ടി തുടങ്ങി, ധ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ കുരു അങ്ങ് ചുരുങ്ങാൻ തുടങ്ങി. നോക്കിയേ, സാധാരണ അത് 2.5 മാസം എടുത്ത് മുത്ത് പഴുത്ത് അങ്ങനെ തന്നെ പഴുപ്പും ചോരയൊന്നും വരാതെ കുരുവിൻ്റെ കരിഞ്ഞ പാട് കാണപ്പെട്ടു. നോക്ക് സഹോദരങ്ങളെ, ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇന്നേ വരെ അങ്ങനത്തെ ഒരു കുരു എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നോക്ക്, സാക്ഷി എഴുതിയിരിക്കുക. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ പെട്ടെന്ന് എഴുതി അയച്ചിരിക്കുന്നതല്ല, നോക്കിയതിന് ശേഷം, നാളുകൾ നോക്കിയതിന് ശേഷമാണ് സാക്ഷി എഴുതി അയച്ചിരിക്കുന്നത്. ജീവിതത്തിലെ പല സമയങ്ങളിൽ പതറിപ്പോയ നിമിഷങ്ങളിൽ, ഒറ്റപ്പെട്ടു പോയപ്പോൾ, വിഷമങ്ങൾ വന്നപ്പോൾ, പ്രയാസങ്ങൾ അലട്ടിയപ്പോൾ എങ്ങനെ സഹിക്കും, വിശ്വാസം എങ്ങനെ വീണ്ടെടുക്കും, അങ്ങനത്തെ അവസ്ഥകളോട് എല്ലാം പോയപ്പോൾ ഈ ടോക്കുകൾ എനിക്ക് ഭയങ്കര അനുഗ്രഹ ബൂസ്റ്റിംഗ് ആയി, എനിക്ക് കുടുംബത്തിന് വലിയ സാന്ത്വനമായിട്ട് മാറി എഴുതിയിരിക്കുകയാണ്. വേണ്ടി എനിക്കിപ്പോൾ എന്ത് പ്രശ്നം വന്നുകൊള്ളട്ടെ, പ്രോബ്ലം വന്നിട്ടെ, പ്രയാസം വരെ, കൈപ്പേറിയ ഒറ്റപ്പെടലുകൾ, വിഷമം എന്ത് വന്നാലും എനിക്കൊരു കുലുക്കമില്ല, വിശ്വാസം കുറയുന്നില്ല. കാരണം എന്തിനാ കുലുങ്ങുന്നത്, എന്തിനാ ഭയപ്പെടണം, എന്തിനാ ആകുലപ്പെടണം? കാരണം എന്താ? കാരണം ഈ ടോക്കുകളിലൂടെ എല്ലാം എനിക്ക് അതേപോലെ ആശീർവാദത്തിലൂടെയും ഉപദേശത്തിലൂടെയും വലിയൊരു ബലം കിട്ടിയെന്ന് പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കും. വലിയ അനുഗ്രഹമല്ലേ സഹോദരങ്ങൾ. ഓ ശോയ നന്ദി കർത്താവ്. എന്നതായാലും ഇങ്ങനത്തെ മേഖലകൾക്കുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ദൈവം അതിനകത്ത് ഇടപെടും. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് പല ആൾക്കാരും മിക്കവാറും ഇത് കാണുമ്പോൾ ഇത് അഭിഷേകാഗ്നി എന്ന് വെച്ച് ചിലപ്പോൾ തട്ടിക്കളയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും കുറച്ച് പേർക്ക് ഇതെല്ലാം അയച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ പോലെ ഒരു 100, നൂറല്ല ഒരു 1000 പേര് നിങ്ങളുടെ കീഴിലുണ്ടായിക്കോട്ടെ. 1000 പേരുടെ ഒരു ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പൊക്കെ സംഘടിപ്പിച്ച് അങ്ങനത്തെ ഏത് മതവിശ്വാസികളാണെങ്കിലും ഈ രോഗം വരുമ്പോൾ അവർ രക്ഷപ്പെടട്ടെ എന്നേ കേട്ടോ. അങ്ങനെ ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങളെ ചുമതലപ്പെടുത്തുകയാണ്. ഇത് കുടുംബാംഗത്തിൻ്റെ, കുടുംബത്തിൻ്റെ നാഥനല്ല, ഒരു എളിയ അംഗം എന്ന നിലയിൽ നിങ്ങളോട് പറയുകയാണ് കേട്ടോ. ചെയ്യണം കേട്ടോ, വർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മുടെ വിഷയത്തിന് സമയം കൂടി എന്നാലും സാരമില്ല. വിഷയത്തിൻ്റെ തലക്കെട്ട് തോബിത്ത് 9:4 ബേസ് ചെയ്തിട്ടാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരാൻ വൈകിയാൽ കാത്തിരിക്കാനും വിഷമിക്കാനും ഒക്കെ ആൾക്കാരുണ്ടെന്നുള്ളതാണ് ഈ വചനത്തിൻ്റെ തലക്കെട്ട്. Book of Tobit chapter 9 verse 4. അവിടെ ഈ മകൻ തോബിയാസ് പറയുകയാണ്, എൻ്റെ പിതാവ് ദിവസങ്ങൾ എണ്ണിക്കഴിയുകയാണ്, ഞാൻ താമസിച്ചാൽ അവൻ, ഞാൻ വരാൻ വൈകിയാൽ താമസിച്ചാൽ അവൻ വിഷമിക്കുമെന്ന് പറയുക. അതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വരാനായിട്ട് തിരിച്ചു വരാൻ അല്ലെങ്കിൽ സമയമൊക്കെ വൈകിയാൽ കാത്തിരിക്കുന്നവരും വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ടെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, തോബിത്ത്, അപ്പൻ തോബിത്ത് തോബിയാസിനെ ആ ഒരു ദൂതൻ്റെ ഒപ്പം പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അങ്ങനെ മറ്റേ പൈസയൊക്കെ കടം മേടിച്ചത് അത് കിട്ടാനൊക്കെയാണല്ലോ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. നമുക്കതിൻ്റെ പശ്ചാത്തലം അറിയാം. എന്നിട്ട് എൻ്റെ സഹോദരങ്ങൾ, അപ്പോൾ ഇവൻ അതിൻ്റെ ഇടയ്ക്ക് പോയി ദൈവാനുഗ്രഹം ഉണ്ടായി, മറ്റേ സാറായുടെ കുടുംബത്തിൽ അവിടെ ഒരു കല്യാണമൊക്കെ കഴിച്ച് സംഗതി ഉഷാറായി. അപ്പോൾ എന്നാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ വിവാഹത്തിന്റെ ആഘോഷങ്ങൾ 7 14 ദിവസങ്ങളൊക്കെ, അപ്പോൾ ഇവൻ പോകാനായിട്ട് തിരക്ക് കൂട്ടുക. അപ്പോൾ ഈ അമ്മായിപ്പൻ ഇവിടെ നിൽക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. ദൂതനൊക്കെ അവിടെ ഉണ്ട്, ദൂതനൊക്കെ ഇടപെടുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, നോ, എൻ്റെ പിതാവ് ദിവസങ്ങൾ എണ്ണി കഴിയുകയാണ്, ഞാൻ തിരിച്ചെത്താൻ വൈകിയാൽ അവൻ്റെ മനസ്സ് വിഷമിക്കും. അതാണ് നമ്മൾ തിരിച്ചെത്താൻ വൈകിയാൽ മനസ്സ് വിഷമിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് ജോലിയായി, നമുക്ക് പല കാര്യങ്ങളായി, ഓക്കെ, നമ്മളെങ്ങനെ നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാ, പക്ഷെ നമ്മളൊന്ന് വരാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഓർക്കണ്ടേ. ഞാൻ അങ്ങനെയുള്ള പല മനുഷ്യൻ്റെ കണ്ണുനീര് കണ്ടിട്ടുണ്ട് എൻ്റെ സഹോദരങ്ങൾ. ഒരു ഫോൺ വിളിയില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല, ജീവിച്ചിരിച്ചുണ്ട് മരിപ്പുണ്ട് മരിച്ചോന്നറിയത്തില്ല. ഒരുപാട് മനുഷ്യൻ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ സഹോദരങ്ങളെ. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഓക്കെ, വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കും, നമ്മൾ വിദേശത്തൊക്കെയാണ്, ഫ്ലൈറ്റിനൊക്കെ ഭയങ്കര ടിക്കറ്റാണ്, അതുകൊണ്ട് വരാൻ പറ്റാത്തവരുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കോളിൽ ഫോൺ വിളിക്കുകയോ കാണുകയോ ഒക്കെ ചെയ്യുന്നവരുണ്ട്, പാരൻസിനെ അല്ലെങ്കിൽ സിബ്ലിങ്സിനെ അല്ലെങ്കിൽ മറ്റേ ആൾക്കാരൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇതല്ല, ഒന്ന് വിളിക്കുകയില്ല, അന്വേഷിക്കുകയില്ല. ഇവിടെ ദിവസങ്ങൾ എണ്ണി കഴിയുന്നവരില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം പാരൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ദിവസങ്ങൾ എണ്ണി എണ്ണി നീ വളരുന്നത് നോക്കിയിരുന്ന ഒരു കുടുംബമില്ലേ? ഞാൻ വഴക്ക് പറയല്ല, ശ്രദ്ധിക്കണം നമ്മൾ കേട്ടോ. ഇതേപോലെ തന്നെ ഒരു ദൈവപിതാവുണ്ട്, ദിവസങ്ങൾ എണ്ണി കഴിയുകയാണ് തിരിച്ചു വരുന്നുണ്ടെന്ന് നോക്കിയിട്ട്. നിന്റെ തിരിച്ചു വരവിന് വേണ്ടി യാക്കോബ് 4:6, യാക്കോബ് 4:6 ഓർമ്മ, നിന്നെ നിക്ഷേപിക്കുന്ന ആത്മാവിൻ്റെ തിരിച്ചു വരവിന് വേണ്ടി ദൈവം അഭിലഷിക്കുന്ന കാത്തിരിക്കുന്ന ഒരു പിതാവില്ലേ? ഏതായാലും ഞാനിപ്പോൾ പറഞ്ഞപ്പോഴാണ് ഓർത്തേ, ഈ നാളുകളായിട്ട് നാട് വിട്ടുപോയി വരാത്ത അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്ക് അടുത്ത ദിവസം ഒരു എപ്പിസോഡ് പ്രാർത്ഥിക്കാം കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ, സ്തുതിക്കാം. ഈശോയെ ആരാധന, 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവ് അത്ഭുതകരമായി അവിടുന്ന് ഇടപെടണമേ. കർത്താവ് ഈ വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു, വ്യാഖ്യാനത്തെ ഓർത്ത് നന്ദി പറയുന്നു, അങ്ങാണ് ചെയ്തത് നേറ്റു പറയുന്നു, സാക്ഷ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ് ഈ മേഖലകളിൽ ഒരു തിരിച്ചറിവുണ്ടാക്കട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, അങ്ങനെയുള്ളവരെ ഓർക്കാനൊരു കൃപ കൊടുക്കണമേ കർത്താവ്. പ്രത്യേകിച്ച് നാളുകളായിട്ട് ശരീരത്തിൽ ഇങ്ങനെ കുരു വന്ന് ഇതേപോലെ അവസ്ഥകളോടെ കടന്നു പോകുന്ന ഓരോ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. ഈശോയെ, ആ ചേച്ചിയെ സുഖപ്പെടുത്തി ഈശോയെ ഞങ്ങൾ ശരണപ്പെടുന്നു വിശ്വസിക്കുന്നു. അവിടുന്നാണ് ഇത് ചെയ്തത്, ഇനി അവിടുന്ന് ചെയ്യും. കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുമ്പോൾ ഇങ്ങനത്തെ രോഗപീഠകൾ, പൈശാചിക പീഡകളുള്ളവർ ആരൊക്കെ വിശ്വാസത്തോടെ കരങ്ങളിലത്തെ ചങ്കുപെട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ശരീരത്തെ നീ രോഗപീഠ യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിനുള്ള ആട്ടിപ്പായിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.